ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും കേൾക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ കേൾക്കുന്ന ദൈവിക മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനേകം നന്മകളും കൊയ്ത്തുകളും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ ചില കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത് സംഭവിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞുകൊണ്ട് അവൻ എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായിട്ട് യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കും. ഈ ദിവസങ്ങളിൽ ആമേൻ ഞാൻ വളരെ വ്യക്തമായും പ്രൊഫറ്റിക്കൽ ദൂതായി വിളിച്ചു പറയുകയാണ്, വെട്ടിക്കിളിയും വിട്ടിലും പച്ചപ്പുഴും തുള്ളനും കഴിച്ചുപോയ ചില സംവത്സരങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ആമേൻ പകരം നൽകുവാൻ പോകുകയാണ്. ചിലപ്പോൾ നിന്റെ ഒരു വർഷം നഷ്ടപ്പെട്ട് കാണും. എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന ചില വിദ്യാർത്ഥികളോട് ഞാൻ പറയുക, നിന്റെ ഒരു വർഷം നഷ്ടപ്പെട്ട് കാണാം, നിന്റെ കരിയർ ഒരു വർഷം പിറകിലോട്ട് പോയി കാണാം. പക്ഷെ വെട്ടിക്കിളിയും പച്ചപ്പുഴുവും വിട്ടിലും തുള്ളനും കഴിച്ചുപോയ ചില സംവത്സരങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഒരു കൊയ്ത്തോടുകൂടി നിനക്ക് പകരം നൽകുന്നുവെന്ന് ആത്മാവിൽ ഇന്ന് പകൽക്കാലം ഞാൻ പ്രവചിച്ചു പറയുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, നിന്റെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും. അതൊരു കൊയ്ത്തിന്റെ അനുഭവമാണ്. ഇവിടെ ഇതാ ഒന്നാമത്തെ അധ്യായത്തിനകത്ത് വെട്ടിക്കിളിയും പച്ചപ്പുഴും വിട്ടിലും തുള്ളനും കഴിച്ച് അവരുടെ നന്മകളെ ഇല്ലാതാക്കി. അവൻ യോവേൽ പ്രവാചകന്റെ പുസ്തകം മൂന്ന് അധ്യായം മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ അധ്യായം ഒരു നഷ്ടത്തിന്റെ കണക്ക് പറയുമ്പോൾ രണ്ടാമത്തെ അധ്യായം അത് മടക്കി വരുത്തുന്ന ഒരു ദൈവിക അനുഗ്രഹത്തിന്റെ അധ്യായമാക്കി ദൈവം മാറ്റുന്നു. മൂന്നാമത്തെ അധ്യായം അതിനുവേണ്ടി ദൈവം ഒരു കൊയ്ത്ത് മാറ്റിവെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. യോവേലിന്റെ ഒന്നും രണ്ടും മൂന്ന് ഒന്നാമത്തെ അധ്യായത്തിനകത്ത് നിന്റെ നന്മകളെ തകർത്ത് കളഞ്ഞ വിട്ടിലുണ്ട്, തുള്ളനുണ്ട്, പച്ചപ്പുഴുണ്ട്, വെട്ടിക്കിളിയുണ്ട്. പക്ഷെ രണ്ടാമത്തെ അധ്യായത്തിനകത്ത് ജനം അലമുറയിട്ട് കരഞ്ഞ് ദൈവപാദപീഠത്തിൽ വീണപ്പോൾ ദൈവം അവർക്ക് വേണ്ടി എന്ത് ചെയ്തോ? ഒന്നാമത്തെ അധ്യായത്തിനകത്ത് പിശാച് കൊണ്ടിട്ട സകല കളകളെയും പറിച്ചു മാറ്റിയിട്ട ദൈവത്തിന്റെ ചില കൊയ്ത്തുകൾ അവരുടെ ധാന്യപ്പുരകൾ നിറയത്തക്ക നിലവാരത്തിൽ, അവരുടെ കളപ്പുരകൾ നിറയുന്ന നിലവാരത്തിൽ അവർക്ക് ദൈവം കൊടുത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവിക നന്മകൾ മൂന്നാം അധ്യായത്തിൽ കൊയ്ത്തായി വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്നലകൾ നീ പ്രാർത്ഥിച്ചതാ, ഇന്നലകൾ നീ ഉപവസിച്ചതാ, ഇന്നലകൾ നീ കരഞ്ഞതാ, ഇന്നലകൾ നീ നിലവിളിച്ചതാ, ഇന്നലകൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ഒരു കൊയ്ത്തും ഉണ്ടാകത്തില്ലേ എന്ന് പറഞ്ഞ് വിലപിച്ച മേഖലയിൽ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നിന്നെ തകർത്ത് കളഞ്ഞ, നിന്നെ മുടിച്ചു കളഞ്ഞ, നിന്റെ നന്മകളെ ഇല്ലാതാക്കിയ വെട്ടിക്കിളിയും പച്ചപ്പുഴുവും വിട്ടിലും തുള്ളനും കഴിച്ചുപോയ ചില സംവത്സരങ്ങൾ, ചില മാസങ്ങൾ, ചില ദിവസങ്ങൾ, ചില വർഷങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം മടക്കി തരികയാണ്. ചില കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയുന്നത് പോലെയും ആമേൻ ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് ആമേൻ കവിയുന്നത് പോലെ ദൈവത്തിന്റെ ചില കവിഞ്ഞൊഴുക്കുകൾ, ദൈവത്തിന്റെ ചില കൊയ്ത്തിന്റെ കവിഞ്ഞൊഴുക്കുകൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആത്മമണ്ഡലത്തിലും വെളിപ്പെടുന്നുവെന്ന് ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് പറയുന്നു. എത്ര പേർ എന്നെ കേൾക്കുന്നവർ അത് ഏറ്റെടുത്ത് ആമേൻ പറയും. യേശുവിന്റെ നാമത്തിൽ എന്റെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച സകല പ്രതികൂലങ്ങളും ആമേൻ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ ആമേൻ അനുഗ്രഹം കൊയ്ത്തായിട്ട്, അനുഗ്രഹമായിട്ട്, വിതച്ച വിത്തിന്റെ ഫലമായിട്ട് എന്റെ കളപ്പുരകൾ ഈ ദിവസങ്ങളിൽ നിറയുന്നു എന്ന് ഞാൻ ആത്മ കണ്ണുകൊണ്ട് കാണുന്നു എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിട്ടിലും പച്ചപ്പുഴുവും ആമേൻ വെട്ടിക്കിളിയും തുള്ളനും കഴിച്ച ആ സംവത്സരം ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് മടക്കി തരട്ടെ. അതിലൂടെ ദൈവത്തിന്റെ കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. Jesus loves you.